സർവമനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യത്തിന്റെ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തു. രക്ഷാകര ജീവിതവും കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യരക്ഷ സാധ്യമാക്കിയ ഈശോനാഥൻ സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യരെ വിളിച്ച് തൻ്റെ പ്രേഷിത ദൗത്യം ഏൽപ്പിച്ചു. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യേശുവിൻ്റെ ഈ കൽപ്പന ശിരസാ വഹിച്ച് ഭാരത മണ്ണിലേക്ക് സുവിശേഷവുമായി കടന്നുവന്ന ദീദിമോസ് എന്നു വിളിക്കപ്പെടുന്ന തോമാശ്ലീഹ.
അലചിതറും അറബിക്കടലിൽ തിരതല്ലും തീരം തേടി വിശ്വാസ നൗകയിലേറി വരവായി തോമാശ്ലീഹ, ഓ വരവായി തോമാശ്ലീഹ. അലചിതറും അറബിക്കടലിൽ തിരതല്ലും തീരം തേടി വിശ്വാസ നൗകയിലേറി വരവായി തോമാശ്ലീഹ, ഓ വരവായി തോമാശ്ലീഹ. മാർത്തോമാശ്ലീഹായേ, വിശുദ്ധ തോമാശ്ലീഹായേ, സുവിശേഷ സാക്ഷ്യം നൽകാനാഗതനാം ശ്ലീഹായേ, പ്രേഷിതനാം ശ്ലീഹായേ. മാർത്തോമാശ്ലീഹായേ, വിശുദ്ധ തോമാശ്ലീഹായേ, സുവിശേഷ സാക്ഷ്യം നൽകാനാഗതനാം ശ്ലീഹായേ, പ്രേഷിതനാം ശ്ലീഹായേ.
ഒന്നാം നൂറ്റാണ്ടിൽ അറബി രാജ്യങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലേക്ക് പേർഷ്യയിൽ നിന്നും പാലസ്തീനായിൽ നിന്നും ധാരാളം കച്ചവടക്കാർ എത്തിക്കൊണ്ടിരുന്നു. നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ അവർക്കേറെ പ്രിയങ്കരമായിരുന്നു. ഭാരതത്തിലെ പ്രധാന തുറമുഖമായിരുന്ന മുസരിസിൽ, ഇന്നത്തെ Kodungallur ഇൽ AD 52 തോമാശ്ലീഹ കപ്പലിറങ്ങി.
അന്ന് രാജ്യം ഭരിച്ചിരുന്ന പള്ളിദാന പെരുമാൾ എന്ന ചേരമൻ രാജാവ് തോമാശ്ലീഹായെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന ഒറ്റ ഏറ്റുപറച്ചിലിൽ യേശുവിലുള്ള തൻ്റെ മുഴുവൻ വിശ്വാസവും സമർപ്പണവും ഉറപ്പിച്ചു മുന്നേറിയ തോമാശ്ലീഹ ചേരമൻ രാജാവിൻ്റെ ഹൃദയം കവർന്നു. കൊട്ടാരത്തിൽ താമസമാക്കാനുള്ള രാജാവിൻ്റെ ക്ഷണം സ്വമനസ്സാൽ വേണ്ടെന്നുവെച്ച് എളിയ ജീവിതമാർഗം സ്വീകരിച്ച് തോമാശ്ലീഹ അവിടുന്ന് യാത്രയായി. യേശുവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് രോഗികളെ സുഖപ്പെടുത്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചും സുവിശേഷത്തിന് സാക്ഷ്യമേകി. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വിവിധ സ്ഥലങ്ങളിൽ സഭാസമൂഹങ്ങൾക്ക് രൂപം നൽകി. ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ ഈ സഭാസമൂഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. 20 വർഷത്തോളം കേരളത്തിൽ നടത്തിയ പ്രേഷിത വൃത്തിക്ക് ശേഷം പാണ്ഡിദേശം എന്നറിയപ്പെടുന്ന ഇന്നത്തെ തമിഴ്നാട്ടിലേക്ക് തോമാശ്ലീഹ യാത്രയായി. തൻ്റെ സുവിശേഷ പ്രവർത്തനം വഴി മൈലാപ്പൂർ രാജാവും അനുചരന്മാരും ജ്ഞാനസ്നാനം സ്വീകരിച്ച് യേശുവിൽ വിശ്വാസികളായി. ഇതോടെ ചില കുബുദ്ധികളുടെ സ്ഥാപിത താൽപ്പര്യങ്ങളും അഴിമതികളും നടക്കാതെ വന്നു. ശ്ലീഹ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തങ്ങളുടെ ഇംഗിതം നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇവർ ശ്ലീഹായെ വധിക്കാനുള്ള ഗൂഢാലോചനയുമായി മുന്നോട്ടുപോയി. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന പ്രഖ്യാപനത്തോടെ യേശുവിനായി ജീവത്യാഗം ചെയ്യാൻ സന്നദ്ധനായിരുന്ന ശ്ലീഹായ്ക്ക് ഇവരുടെ എതിർപ്പുകൾ തൻ്റെ പ്രവർത്തനത്തിന് ഒരു തടസ്സമേ ആയിരുന്നില്ല.
ലാസർ മരിച്ചുപോയി. നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാതിരുന്നതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം.
അവർ നമ്മെ കല്ലെറിഞ്ഞു കൊല്ലും.
അപ്പോൾ തോമസ് മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു.
വരൂ, നമുക്കവനോടൊത്തു പോയി മരിക്കാം.
AD 72 July 3 ശ്ലീഹ മൈലാപ്പൂരിലെ ചിന്നമലയിൽ പ്രാർത്ഥനാ നിരതനായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ശത്രുക്കൾ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. താൻ നട്ടുവളർത്തിയ ഭാരതസഭയ്ക്ക് തൻ്റെ അവസാന തുള്ളി രക്തം വരെ നൽകിക്കൊണ്ട് നമുക്ക് മാതൃകയായി അനശ്വരമായ ജീവിതത്തിലേക്ക് ശ്ലീഹ കടന്നുപോയി. മൈലാപ്പൂരിൽ സൂക്ഷിച്ചിരുന്ന തോമാശ്ലീഹായുടെ ഭൗതിക അവശിഷ്ടം 3-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ആധുനിക തുർക്കിയിലെ എഡേസ പട്ടണത്തിലെ ബസലിക്ക പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. കുരിശുയുദ്ധത്തിൻ്റെ ഫലമായി എഡേസ ദേവാലയം നശിപ്പിക്കപ്പെട്ടതിനാൽ തിരുശേഷിപ്പ് തുർക്കിയിലെ ഏഷ്യ മൈനറിലെ കിയോസിലേക്കും പിന്നീട് സുരക്ഷാ കാരണങ്ങളാൽ ഓർത്തോണയിലെ കത്തീഡ്രൽ ദേവാലയത്തിലേക്കും കൊണ്ടുപോകുകയുണ്ടായി.
കേരളത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചിരകാല സ്വപ്നമായിരുന്നു തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് വണങ്ങുക എന്നത്. 1952 അന്നത്തെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന കർദിനാൾ യൂജിൻ ടിസറന്റ് തിരുസിംഹാസനത്തിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി വിശ്വാസികളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് കേരളസഭയ്ക്ക് സമ്മാനിച്ചു.
ഭാരതത്തിലേക്ക് കടന്നു വരുന്ന തങ്ങളുടെ പിതാവിനെ എതിരേൽക്കുവാൻ മാർത്തോമാ മക്കൾ വളരെ തീക്ഷ്ണതയോടും ആദരവോടും കൂടി ഒരുങ്ങി നിൽക്കുകയാണ്. 1900 വർഷങ്ങൾക്ക് മുമ്പ് ഒരേകാന്ത പഥികനായാണ് Muzris തുറമുഖ തീരത്ത് തോമാശ്ലീഹ കപ്പലിറങ്ങിയതെങ്കിൽ ഇത്തവണ വർണ്ണശബളമായ ബോട്ടുകളുടെ അകമ്പടിയോടെ ആയിരക്കണക്കിന് ആളുകളുടെ ഘോഷയാത്രയോടെയാണ് Kodungallur വിശുദ്ധ ശ്ലീഹായെ എതിരേൽക്കുന്നത്. 15-ാം നൂറ്റാണ്ട് വരെ ഭാരതത്തിന്റെ റോമാ നഗരമെന്നറിയപ്പെട്ടിരുന്ന Kodungallur വീണ്ടും ധന്യമായി തീരുന്നു. ഭാരതസഭയുടെ പിള്ളത്തൊട്ടിലായ അവളോടൊപ്പം ഭാരതം മുഴുവനും.
കേരളക്കരയിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്കുയർന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചനാൽ സ്ഥാപിക്കപ്പെട്ട CMI സന്യാസ സമൂഹത്തിൻ്റെ Trissur ദേവമാതാ പ്രൊവിൻസിൻ്റെ കീഴിലാണ് Kodungallur ഇലെ Azhikode ദേവാലയം. ഇവിടെ വച്ചാണ് ഈശോയെ തൊട്ടു വിശ്വസിച്ച തോമാശ്ലീഹായുടെ വലതുകരത്തിൻ്റെ ഒരു ഭാഗം തിരുശേഷിപ്പായി ഏറ്റുവാങ്ങുന്നത്. അങ്ങനെ തോമാശ്ലീഹായുടെ രണ്ടാം ഭാരത പ്രവേശനത്തിന് തുടക്കമായി.
Kodungallur പ്രദേശം അതൊരു ചരിത്ര ഭൂമി മാത്രമല്ല, പുണ്യഭൂമി കൂടിയാണ്. രാജപാരമ്പര്യവും കലാ സാഹിത്യ സാംസ്കാരിക പാരമ്പര്യങ്ങളും മതസൗഹാർദ്ദ പാരമ്പര്യവും ഇടചേർന്ന ഒരിടമാണത്. ജെറൂസലേം ദേവാലയം പണി കഴിപ്പിച്ച മഹാനായ സോളമൻ രാജാവ് ചന്ദനം, ആനക്കൊമ്പ്, സ്വർണം എന്നിവയെല്ലാം ഈ തുറമുഖത്തിലൂടെയാണ് കൊണ്ടുപോയതെന്ന് കരുതപ്പെടുന്നു. ഭാരതത്തിൻ്റെ വാണിജ്യ കവാടമായി അറിയപ്പെടുന്നതും ഈ Muzris തന്നെയാണ്. ഇങ്ങനെയുള്ള ഈ Muzris തുറമുഖത്താണ് മാർത്തോമാ ശ്ലീഹ, യേശുക്രിസ്തുവിൻ്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരുവനായ മാർത്തോമാ ശ്ലീഹ വന്ന് കപ്പലിറങ്ങിയതായിട്ട് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നത്.
ദൈവമഹത്വം വിളിച്ചോതുന്ന പ്രകൃതിരമണീയമായ പെരിയാറിൻ്റെ തീരത്ത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മിനിയേച്ചർ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയം ഇന്ന് ഭാരതസഭയ്ക്ക് അഭിമാനമായി ഉയർന്നു നിൽക്കുന്നത് ശ്ലീഹായുടെ സ്മരണകൾ നിലനിൽക്കുന്ന ഒരു ദേവാലയമായതുകൊണ്ടുകൂടിയാണ്. ഇരിങ്ങാലക്കുട രൂപതയുടെ കീഴിലുള്ള ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രം.
Azhikode മാർത്തോമാ തീർത്ഥകേന്ദ്രം ഒരു സ്മാരക കേന്ദ്രവും അതേസമയം ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിലും ജന്മഗ്രഹവും അതിനാൽ തന്നെ സഭാമക്കളുടെ പൊതു തറവാടുമായിട്ട് കരുതപ്പെടുന്ന ഒരിടമാണിത്.
കടലിൻ്റെ രാജ്ഞിയായ Muzris തുറമുഖം 1341-ലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് നശിച്ചു പോയത്. അതിനു പകരം കൊച്ചി തുറമുഖം രൂപപ്പെട്ടതും നാം മനസ്സിലാക്കുന്നു. പ്രതാപകാലമായ മുസരീസിൻ്റെ ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും സംരക്ഷിക്കുവാനുമായി കേരള ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചിട്ടുള്ളതാണ് Muziris ഹെറിറ്റേജ് പ്രോജക്റ്റ്. അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയമാണ് Azhikode ഉള്ള മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രം.
അന്നത്തെ ഹൈന്ദവ മത വിഭാഗത്തിലെ ആത്മീയ ആചാര്യന്മാർ വളരെ ഔദാര്യത്തോടു കൂടെ തുറന്ന മനസ്സോടുകൂടിയാണ് ശ്ലീഹായെ ഇവിടെ എതിരേറ്റത്. അതിൻ്റേതായിട്ടുള്ള കലാത്മകമായ ഒരു ആവിഷ്കാരം ഇന്ന് നിങ്ങൾ കാണുന്ന തീർത്ഥകേന്ദ്രത്തിൻ്റെ മുന്നിൽ അത് പ്രദർശിക്കപ്പെട്ടിട്ടുണ്ട് ഒരു റിലീഫ് വർക്കിൽ.
പെരിയാറിൻ്റെ തീരത്ത് അഴിമുഖത്തിന് സമീപമായിട്ട് നിലനിൽക്കുന്ന Azhikode മാർത്തോമ തീർത്ഥകേന്ദ്രം പഴയ മുസീരിസിനെ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ടാണ് മാർത്തോമാ ശ്ലീഹായുടെ പൂജ്യമായ വലതുകരത്തിൻ്റെ തിരുശേഷിപ്പ് മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ Azhikode സ്ഥാപിക്കുവാനായിട്ടിടയായത്.
15 സെന്റിമീറ്റർ നീളമുള്ള തോമാശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥി ശ്ലീഹായാൽ സ്ഥാപിതമായ ദേവാലയത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നുവെന്നത് തോമാശ്ലീഹായുടെ ഭാരതത്തിലേക്കുള്ള വരവിൻ്റെ ചരിത്ര സാക്ഷ്യം കൂടിയാണ്.
1953 ഡിസംബർ 6 രാജകീയമായി കർദിനാൾ യൂജിൻ ടിസറൻ്റ് Azhikode മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥി തിരുശേഷിപ്പായിട്ട് കൊണ്ടുവന്ന് പൂജ്യമായിട്ട് ഗാനങ്ങളോടും മേളങ്ങളോടും കൂടെ കൊണ്ടുവന്ന് വെച്ചത് നാം കേൾക്കുകയുണ്ടായി. ഇനി അത് നേരിട്ട് കാണുവാനും തൊട്ട് പ്രാർത്ഥിക്കുവാനും ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുമുള്ള അസുലഭ അവസരമാണ് നമുക്കിവിടെ വന്നു ചേർന്നിരിക്കുന്നത്.
വണങ്ങിടം വലതുകരം ഭക്ത്യാദരവോടെ ഈശോയെ സ്പർശിച്ച പൊൻകരങ്ങൾ, വിശ്വാസ നിറവോടെ ആത്മീയ ഉണർവോടെ ക്രിസ്തുവിൻ ദാസന്റെ തൃക്കരങ്ങൾ, ക്രിസ്തുവിൻ ദാസന്റെ തൃക്കരങ്ങൾ. സുവിശേഷമേകിയ കൈതൊട്ടുമുത്തി സ്നേഹത്തിൻ വീഥിയിൽ സഞ്ചരിക്കാം. സുവിശേഷമേകിയ കൈതൊട്ടുമുത്തി സ്നേഹത്തിൻ വീഥിയിൽ സഞ്ചരിക്കാം. വിശ്വാസ ജീവിതം എന്നും നയിച്ചിടാൻ തോമാശ്ലീഹായെ കരുത്തേകണേ.
കേരളത്തിൽ മാർത്തോമാ ശ്ലീഹ വന്നതിൻ്റെ 19-ാം ശതാബ്ദിയെ ആഘോഷിക്കുന്ന അവസരത്തിൽ ഭാരത ക്രൈസ്തവ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായി അന്നത്തെ ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ്റെ പ്രിഫെക്റ്റായിരുന്ന കർദിനാൾ യൂജിൻ ടിസറൻ്റ് നൽകിയ ഏറ്റവും അമൂല്യമായ സംഭാവനയാണ്, സമ്മാനമാണ് മാർത്തോമാ ശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥി.
തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചോടുകൂടെ കാർഡിനൽ യൂജിൻ ടിസറങ്ക് ഔപചാരികമായിട്ട് അവിടെ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഇന്നു മുതൽ ഈ തീർത്ഥകേന്ദ്രം ഒരു പൊന്റിഫിക്കൽ തീർത്ഥകേന്ദ്രമായിട്ട് അറിയപ്പെടുമെന്ന്. അത് വലിയൊരു പ്രസ്താവനയായിരുന്നു. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന പ്രസ്താവന.
സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് യേശുവിനായി ജീവനർപ്പിച്ച തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് വണങ്ങുന്നതിനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും വർഷം തോറും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജാതിമതഭേദമന്യേ അനേകർ ഇന്നും ഭാരത ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഈ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേരുന്നു.
മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിലേക്ക് കടന്നു വരുന്ന തീർത്ഥാടകർക്ക് വളരെയേറെ ആധ്യാത്മിക ചിന്തകൾ ഉണർത്തുന്ന രീതിയിലുള്ള ഈ മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രം വെറും 88 ദിവസം കൊണ്ട് പണി തീർത്തത് പെരിയ ബഹുമാനപ്പെട്ട ക്ലെമൻ്റ് തോട്ടുങ്കൽ, അന്ന് പ്രൊവിൻഷ്യലായിരുന്നെങ്കിൽ പിന്നീട് സാഗാർ രൂപതയുടെ പ്രഥമ മെത്രാനായി തീർന്ന പിതാവാണ്. CMI സഭയിലെ ദേവമാതാ പ്രവിശ്യയാണ് മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൻ്റെ കസ്റ്റോഡിയൻ.
ഇറ്റലിയിലെ ഒർത്തോണ കത്തീഡ്രലിൽ മെത്രാൻ്റെ അനുവാദ പത്രത്തോടും കൂടിയിട്ടാണ് മാർത്തോമാ ശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥി തിരുശേഷിപ്പ് Azhikode ഉള്ള മാർത്തോമാ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നത്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉള്ള പേടകത്തിനകത്ത് വെച്ച് ചുവന്ന റിബൺ കൊണ്ട് കെട്ടിയതിന് ശേഷമാണ് അത് നൽകപ്പെട്ടത് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഇന്ത്യൻ ന്യൂൺഷ്യോയുടെ ഒപ്പ് പ്രത്യേകമായിട്ട് ഇതിൽ ചേർക്കുക കൂടി ചെയ്തിട്ടുണ്ട്. വ്യക്തമായിട്ടും മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് വളരെയേറെ സുരക്ഷിതമായിട്ട് നൽകിയിരിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് സംശയിക്കേണ്ട കാര്യമില്ലാത്ത രീതിയിൽ വളരെ വ്യക്തമായും കൃത്യമായിട്ടും പ്രസക്ത ഭാഗങ്ങൾ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെയാണ്. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പേറുന്ന മലബാറിലെ ക്രൈസ്തവർക്ക് വളരെയേറെ അമൂല്യമായിട്ടുള്ള ഈ സമ്മാനം നൽകുന്നു. ഇത് പരസ്യമായിട്ട് പ്രദർശിപ്പിക്കുന്നതിനും പൊതുവണക്കത്തിനായിട്ട് വയ്ക്കുന്നതിനുമുള്ള അധികാരപത്രമാണ് എന്ന് പ്രത്യേകം പറയുന്നു.
2000 2005 വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത് സംഭവിച്ചത് മാർച്ച് മാസം 5-ാം തീയതിയാണ്. ഇന്ന് നിലവിലുള്ള അനേകായിരങ്ങളെ ആകർഷിക്കുന്നുവെന്ന് അക്ഷരത്തിൽ തന്നെ പറയാവുന്ന മാർത്തോമാ ഡിജിറ്റൽ ഷോ നിലവിൽ വന്നത് 2005 മാർച്ച് മാസം 5-ാം തീയതിയായിരുന്നു. ഈ മാർത്തോമാ ഡിജിറ്റൽ ഷോ അത് മാർത്തോമാശ്ലീഹായുടെ ജീവിതവും ജീവിതവീക്ഷണവും ലഭ്യമായിരിക്കുന്ന എല്ലാ സാങ്കേതിക മിഴിവുകളോടും കൂടെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ ചേരുവകൾ ചേരുംപടി ചേർത്തുകൊണ്ട് ആസ്വാദ്യകരമായിട്ടുള്ളൊരു കലാസൃഷ്ടിയാണത്.
ഇരിഞ്ഞാലക്കുട st thomas കത്തീഡ്രലിൽ നിന്ന് എല്ലാ നോമ്പുകാലത്തും ഓശാന ഞായറാഴ്ചയ്ക്ക് മുൻപുള്ള ഞായറാഴ്ച വികാരി അച്ഛന്മാരുടെയും കൊച്ചച്ഛന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ പദയാത്രയായിട്ട് നടന്ന് ഈ ദേവാലയത്തിൽ വന്ന് വിശുദ്ധ ബലി അർപ്പിക്കുകയും മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തി തിരുശേഷിപ്പ് വണങ്ങുകയും ചെയ്യുന്ന നല്ലൊരു പതിവും Kodungallur ഇന് സ്വന്തം.
നമുക്ക് നമ്മോട് നമ്മുടെ പൂർവികന്മാരുടെ ആദ്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ സന്ദേശം നൽകിയത് നമ്മുടെ തോമാശ്ലീഹയാണ്. അത് ഇവിടെ വന്ന് ഈ പ്രദേശത്ത് വന്ന് കപ്പലിറങ്ങി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമ്മുടെ പൊതു തറവാടാണ്, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പിള്ളത്തൊട്ടിലാണ്, ജന്മഗ്രഹമാണ് എന്നൊക്കെ വിശേഷിപ്പിച്ചത്.
ഈ ദേവാലയത്തിലെ തിരുനാൾ നവംബർ 21-ന് തോമാശ്ലീഹ വന്നതുകൊണ്ട് 21 കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് എല്ലാ വർഷവും ആഘോഷമായി കൊണ്ടാടുന്നത്. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥം വഴി പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ശക്തി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു.
തോമാശ്ലീഹ തെളിച്ച വിശ്വാസം മുറുകെ പിടിച്ച് യേശുവിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സുവിശേഷ വെളിച്ചം നാട് മുഴുവൻ പരക്കാൻ തോമാശ്ലീഹായുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. തോമാശ്ലീഹായോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
അലചിതറും അറബിക്കടലിൽ തിരതല്ലും തീരം തേടി വിശ്വാസ നൗകയിലേറി വരവായി തോമാശ്ലീഹ, ഓ വരവായി തോമാശ്ലീഹ. അലചിതറും അറബിക്കടലിൽ തിരതല്ലും തീരം തേടി വിശ്വാസ നൗകയിലേറി വരവായി തോമാശ്ലീഹ, ഓ വരവായി തോമാശ്ലീഹ. മാർത്തോമാശ്ലീഹായേ, വിശുദ്ധ തോമാശ്ലീഹായേ, സുവിശേഷ സാക്ഷ്യം നൽകാനാഗതനാം ശ്ലീഹായേ, പ്രേഷിതനാം ശ്ലീഹായേ. മാർത്തോമാശ്ലീഹായേ, വിശുദ്ധ തോമാശ്ലീഹായേ, സുവിശേഷ സാക്ഷ്യം നൽകാനാഗതനാം ശ്ലീഹായേ, പ്രേഷിതനാം ശ്ലീഹായേ.